ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഉറുമ്പുകളെ കുറിച്ചുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉറുമ്പുകളുണ്ടാകും. പക്ഷേ കുറച്ചൊക്കെ ഉറുമ്പുകളുണ്ടെങ്കിലും നല്ലതാണ്. പക്ഷേ ഉറുമ്പിൻ്റെ അളവ് കൂടിയാലോ അത് നമുക്ക് ഉപദ്രവമായിട്ട് വരും. അങ്ങനെ ഒരു പരിധിയിലധികം ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലോ കൃഷിയിടത്തിലോ ഉപദ്രവമായി വരുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാൻ ഒരു ക്ഷേത്രമുണ്ട്. കണ്ണൂർ മട്ടന്നൂരിനടുത്തുള്ള ഉറുമ്പേരി കോട്ടം എന്നറിയപ്പെടുന്ന ഉറുമ്പേരി വേട്ടക്കുരുമകൻ ക്ഷേത്രമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഉറുമ്പുകൾ അധികമുണ്ടാവുമ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് വഴിപാടുകൾ പറഞ്ഞാൽ ഉറുമ്പില്ലാണ്ടാവും, ഉറുമ്പിൻ്റെ അളവ് കുറയും എന്നാണ് സങ്കല്പം. അവിടെ അരിയും കടുകും നിവേദിച്ച് വീട്ടിൽ കൊണ്ടുപോയി അവിടെ ഇട്ട് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് അതൊക്കെ അടിച്ചു കളഞ്ഞാൽ ഉറുമ്പ് പിന്നെ ഉണ്ടാവില്ല എന്നാണ് സങ്കല്പം. അപ്പം നമുക്ക് ഈ ക്ഷേത്രത്തിലൊന്ന് പോകാം.
നമസ്കാരം. ഞാനിപ്പോൾ മട്ടന്നൂരടുത്തുള്ള ഉറുമ്പേരി വേട്ടക്കുരുമകൻ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. ഉറുമ്പിനെ കുറിച്ചുള്ളതായ ചില ഐതിഹ്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ഇവിടുത്തെ ഭാരവാഹികളെ കണ്ട് നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണ് ആ ഉറുമ്പിന്റെ പ്രത്യേകതകളും. ഇവിടെ വേട്ടക്കുരുമകനാണ് പ്രധാനപ്പെട്ട ദേവൻ എങ്കിലും നമുക്കൊന്ന് അതിനെപ്പറ്റി അന്വേഷിച്ചു നോക്കാം. നമസ്കാരം. ഇപ്പോ ഉറുമ്പേരി വേട്ടക്കുരുമകൻ ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
നമ്മള് ഉറുമ്പേരി വേട്ടക്കുരുമകൻ ക്ഷേത്രം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 100 150 വർഷം 200 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രം. ക്ഷേത്രം വലുതായിട്ടുള്ള ഒരു കുടുംബമായുള്ള ഒരു ക്ഷേത്രമായിരുന്നു. ഏകദേശം നാട്ടുകാർ കമ്മിറ്റിയായിട്ട് ഏറ്റെടുത്തിട്ട് ഇപ്പൊ ഏകദേശം 35 വർഷത്തോളമായി. വളരെ ജീർണാവസ്ഥയിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു. ജീർണാവസ്ഥ എന്ന് പറഞ്ഞാൽ ശ്രീകോവിലും വലുത് ചുറ്റമ്പലവും ഒക്കെ പൊളിഞ്ഞ് വീഴാറായ സ്ഥിതിയിലായിരുന്നു. നാട്ടുകാർ കമ്മിറ്റി വന്നതിന് ശേഷം ആ ശ്രീകോവിൽ പൊളിച്ച് പണിത് ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവിൽ വളരെ ബുദ്ധിമുട്ടി ക്ഷേത്ര കമ്മിറ്റി എന്താ പറയാ മറ്റ് നാടുകളിലൊക്കെ പോയി പിന്നെ കളക്ഷൻ എടുത്ത് അങ്ങനെ പല ആൾക്കാരെയും സമീപിച്ച് അങ്ങനെ അതിന്റെ ഒരു പൂർണ്ണതയിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ ജീർണോദ്ധാരണം പിന്നെ പ്രതിഷ്ഠയൊക്കെ നടത്തി അതിന്റെ ക്ഷേത്രത്തിന്റെ ഒരു എന്താ പറയാ ഒരു പൂർണ്ണ ചൈതന്യത്തിന്റെ രീതിയിലേക്ക് ക്ഷേത്രം വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഇപ്പൊ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് നാലമ്പലത്തിന്റെ പ്രവൃത്തി, നാലമ്പലവും അതിന്റെ ജീർണാവസ്ഥ അത് എപ്പോഴും വീഴും എന്ന് അറിയാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. നമ്മളതിന്റെ ഒരു പിന്നെ പുതുക്കി പണിയോ എന്നുള്ള ഘട്ടത്തിൽ നമ്മളതിന്റെ ആശാരിയെയും പിന്നെ ആൾക്കാരെയൊക്കെ കണ്ട് അതിന്റെ നമ്മളെ ഇതൊക്കെ ചെയ്തത് നമ്മളെ പ്രഗത്ഭരായ നമ്മളെ പിന്നെ ഈശ്വരൻ മേശാന്തി ജയറാം നമ്പൂതിരിയായിരുന്നു അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ അതൊക്കെ തയ്യാറാക്കി നമ്മൾ തന്നിട്ടുണ്ട്. കമ്മിറ്റി അത് ഏതാണ്ട് അത് പൊളിക്കണം എന്നുള്ളത് തീരുമാനിച്ചു. അപ്പൊ നമ്മൾ ഏതാണ്ട് കുറച്ച് കല്ലൊക്കെ ഇറക്കി വെച്ച്
കണ്ടു.
അത് അതിന്റെ ഒരു പിന്നെ ആരംഭഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അപ്പോൾ അത് പിന്നെ കുറച്ച് രണ്ട് ഇപ്പൊ കഴിഞ്ഞ തവണ സപ്താഹം നടത്തി, ഇപ്പൊ രണ്ടാമത്തെ സപ്താഹം നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ നാട്ടുകാർക്ക് മുഴുവനായി ഏറ്റെടുത്ത് നമ്മളോട് എല്ലാവരും പറയാൻ തുടങ്ങി, നിങ്ങളത് പെട്ടെന്ന് തുടങ്ങണം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കാം.
എന്തായാലും ഇപ്പൊ ജനങ്ങളുടെ നല്ല സപ്പോർട്ട് ഉണ്ട് ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതിപ്പം മട്ടന്നൂർ ടൗണിൽ നിന്ന് എത്ര ദൂരം വരും ഇങ്ങോട്ടേക്ക് ഏകദേശം?
മട്ടന്നൂരിൽ നിന്ന് ഇരിക്കൂറേക്ക് വരുന്ന മരുതായി ഇരിക്കൂർ വരുന്ന റോഡ്,
മരുതായി എന്നാണ് ഈ സ്ഥലത്തിന് പറയുക.
മരുതായി പാലം.
മരുതായി പാലം.
മട്ടന്നൂരിൽ നിന്ന് മരുതായി ഇരിക്കൂറേക്ക് വരുന്ന റോഡിൽ നിന്ന് മരുതായി പാലത്തിന്റെ ഇറക്കിയിട്ടാകുമ്പോൾ മേറ്റടിയാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്.
അമ്പലം സ്ഥിതി ചെയ്യുന്നത്.
അത് മേറ്റടി മരുതായി പാലത്തിൽ നിന്ന് ഒരു 200 മീറ്റർ വന്ന് അമ്പലത്തിലേക്ക് പിന്നെ ടൗണിൽ തന്നെയുള്ള അമ്പലം.
അതെ അതെ അമ്പലം.
ഇവിടെ ഒരു ഉറുമ്പിന് പ്രാധാന്യം കൂടിയുണ്ട്.
ഇതാണ് ഇവിടുത്തെ പ്രാധാന്യം, ഉറുമ്പിന് പ്രാധാന്യം കൂടുതലുണ്ട്.
അത്
അത് ഉറുമ്പിന് പ്രാധാന്യം എന്ന് വെച്ചാൽ ഉറുമ്പിനല്ല, ഇവിടെ വേട്ടക്കുരുമകനാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും ഉറുമ്പുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. അതെന്താണ് നമുക്കറിയാം.
അതിന്റെ കാര്യമായ കഥ പണ്ടത്തെ പറഞ്ഞ് നമുക്കങ്ങനെ ഇല്ല. പക്ഷെ ഉറുമ്പുമായി ഇവിടെ ബന്ധപ്പെട്ട് ഉറുമ്പ് ഉള്ള വീടുകളിലും കൃഷിയിടങ്ങളിലൊക്കെ ഉള്ളവര് ഉറുമ്പിന് വേണ്ടി അരിയും കടുവും കൊണ്ട് ഇവിടെ നേരിച്ച് ഇവിടെ വന്ന് അതെല്ലാം ഇവിടെ ശേഖരിച്ച് വെച്ചിട്ട് അത് ഇവിടെ വന്ന് അതിന്റെ ഒരു ചെറിയൊരു ബില്ല് മുറിച്ച് കഴിഞ്ഞാൽ അത് രസീത് ചെയ്ത് കഴിഞ്ഞാൽ അതിലെടുത്ത് ഇവിടെ വന്ന് ഭഗവാൻ നേരിച്ച് അത് അവരവരെ ഭവനത്തിൽ കൊണ്ടുപോയി അവിടെ പോയി പിന്നെ അത് ഇവിടുത്തെ തിരുമേനി പറയും, മേശാന്തി പറയും. ആ പറയുന്ന ഭാഗം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 ദിവസം അങ്ങനെയാണ് പറയുക. ആ 3 ദിവസം വീട്ടിലത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഉറുമ്പ് അവിടുന്ന്
ഉണ്ടാവില്ല.
പോകുന്ന പറയുന്നത്. പോയി കിട്ടിയ ചരിത്രമുണ്ട്. എന്റെ കുടുംബത്തിൽ തന്നെ എന്റെ ഒരു പെങ്ങളെ കൊണ്ടുപോയി വീട്ടിൽ തന്നെ ഉണ്ടായിട്ട് അവരെ
പല ദൂരെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ, കണ്ണൂർ ജില്ലേന്റെ പുറത്തുനിന്നൊക്കെ ആളുകൾ വന്ന് ഉറുമ്പിനെ നേദിച്ച്
ആൾക്കാർ വരുന്നുണ്ട് പല സ്ഥലത്തും.
ഒരു ദിവസം ഒരു രണ്ടുപേരും വരാറില്ല.
ആ പുതിയ ആൾക്കാരായിട്ട് രണ്ടുപേരും.
പിന്നെ
അതായത് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ നമ്മുടെ കൃഷിയിടത്തിലൊക്കെ ഉറുമ്പിന്റെ ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടത്തേക്ക് പ്രാർത്ഥന പറയുക. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിലും നമ്മൾ കൊണ്ടുവരിക അരിയും കഴുവും, അല്ലെങ്കിൽ ഇവിടെയാണെങ്കിൽ ഭാരവാഹികൾ അത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് നമ്മളിവിടെ ഭഗവാന് കൊടുക്കുക. അപ്പോ മേശാന്തി നിവേദ്യം കഴിച്ച് അല്ലെങ്കിൽ പൂജ കഴിച്ച് നമുക്ക് ആ പ്രസാദം തന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൃഷിയിടത്തിൽ ഇട്ട് കഴിഞ്ഞ് ഒരു 3 ദിവസം കഴിഞ്ഞ് അത് അടിച്ചു വാരി കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ഉറുമ്പിന്റെ ശല്യം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പല സ്ഥലത്തുനിന്നും പുതിയ പുതിയ ആൾക്കാർ ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം. ഇവിടുത്തെ നമ്പർ എന്തായാലും ഞാൻ കൊടുക്കാം. അപ്പോൾ അതിൽ വേണമെങ്കിൽ ഇവിടെ വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞ് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് വഴിപാടുകൾ നടത്താവുന്നതാണ്. അപ്പൊ നമ്മുടെ ഉറുമ്പ് ശല്യം വല്ലാണ്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഉറുമ്പേരി കോട്ടത്ത് ഒരു വഴിപാട് പറഞ്ഞാൽ അതില്ലാണ്ടാകും.
ഉറുമ്പേരി പേര് വരാൻ അതായിരിക്കാമെന്നാ തോന്നുന്നു. ഇപ്പോൾ പിന്നെ എന്റെ എല്ലാം ചെറുപ്പത്തിൽ നമ്മ അച്ഛമ്മയിലുള്ള കാലത്ത് പിന്നെ അതിന് മുന്നേ കാലം പോലും ഒരു ഇവൻ പറഞ്ഞ 150 40 300 വർഷം മുമ്പേ പോലും ഇത് പഴക്കമുള്ള ക്ഷേത്രം. അപ്പൊ അതിന് പിന്നെ മുന്നേ തന്നെ ഇത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നമ്മളെ അമ്മ അച്ഛനെ പറഞ്ഞ കേട്ടോ. അപ്പൊ ഇപ്പോഴുള്ള പുതിയതല്ല, പണ്ട് പണ്ടേയുള്ള ഉറുമ്പിനുള്ള നീതി കഴിക്കുന്ന ക്ഷേത്രമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. അത് പിന്നെ കൃഷിയിടങ്ങൾ എന്തെങ്കിലും പ്രാണി ശല്യം മറ്റുള്ള ശല്യങ്ങൾ ഉണ്ടെങ്കിൽ ഭസ്മം അല്ലെങ്കിൽ അടുപ്പിലെ വെണ്ണീരുന്ന നേരിച്ചു കൊണ്ടുപോയിട്ട്
അതെ, പണ്ടൊക്കെ നമ്മള് എന്ത് രോഗത്തിന് ചികിത്സ ശരിക്കും മന്ത്രങ്ങളും മന്ത്രങ്ങളും പൂജിച്ച സാധനങ്ങളൊക്കെ ആണല്ലോ.
അതെ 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 അതെ
അപ്പൊ അന്ന് ഈ നമ്മുടെ വീടുകളിലെ ഉറുമ്പിനോ അല്ലെ കൃഷിയിടത്തിലെ ഉറുമ്പ്, പ്രാണി ശല്യം അല്ലെ നെൽകൃഷിക്കൊക്കെ പ്രാണി ശല്യമാണ്. അപ്പൊ ഇവിടുന്ന് അരി കടവും നേരിച്ചിട്ട് കൊണ്ടുപോയി പറമ്പുകളിലും പിന്നെ വിതറുന്ന ഇതും അങ്ങനെ കിട്ടുന്ന ഭസ്മം കൊണ്ടുപോയിട്ട് വിതറുന്ന രീതിയും ഒക്കെ ഉണ്ട്.
ശല്യം പിന്നെ പിന്നെ ഈ നമ്മള് കണ്ണു കൊള്ളുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ ആ അതെ അതെ അതെ
അപ്പൊ കൃഷിക്കന് കണ്ണു കൊണ്ടിട്ടാണ് അത് അങ്ങനെ വെണ്ണീര് ഭസ്മിച്ച് കൊണ്ടുപോയാൽ അത് മാറ്റം വീട്ടിൽ പോയവരും ചെയ്തവരും പറയുന്നത്.
ആ
എന്റെ ഒരു സഹോദരി കൊണ്ടുപോയ വീട്ടിലെ വെക്കുന്ന ഒരു ഉറുമ്പുണ്ടായിട്ട് അവർ കോഴിക്കോട്ടില്ല. അപ്പൊ എന്റെ അടുത്ത് തന്നു, ഞാനിത് നേരിച്ച് കൊടുത്തു.
ആ
അവര് പണ്ട് 15 കൊല്ലമായിട്ട് പിന്നെ ഷെൽഫിന്റെ ഉള്ളിൽ എപ്പോ തുണി വെച്ച ഉറുമ്പാണ്. ഇപ്പൊ അവരെന്നെ എല്ലാ കൊല്ലം വിളിച്ചു, അത് നിങ്ങൾ ഉറുമ്പ് വീണ് കൊണ്ടു.
ഇല്ല പ്രശ്നമില്ല
അവർ പിന്നെ എന്നെ രണ്ടു മൂന്ന് ഇങ്ങോട്ട് വിളിച്ച് ചെയ്ത് ഇതെല്ലാം എന്റെ അനുഭവത്തിൽ തന്നെ ഉണ്ടാവും.
പക്ഷെ നമ്മള് പണ്ടത്തെ അതിന്റെ ഒരു പ്രായോഗിക അല്ലെങ്കിൽ ശാസ്ത്രീയ വശം ചിന്തിച്ചു കഴിഞ്ഞാൽ പണ്ട് നമ്മള് അങ്ങനെ ഉപദ്രവിക്കാണ്ട് തന്നെ, അതായത് ക്ഷേത്രത്തിലേക്ക് വഴിപാട് പറഞ്ഞ് ഇതവിടെ കൊണ്ടിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഉറുമ്പിന്റെ ശല്യം തീർത്തു. ഇന്ന് നമ്മൾ എന്താ സ്പ്രേ അടിച്ചിട്ട് എല്ലാത്തിനെയും കൊല്ലുന്ന കാലമായി മാറിയിരിക്കുന്നു. പക്ഷെ എങ്കിലും നമുക്ക് അങ്ങനെ ഉപദ്രവം ചെയ്യാതെ തന്നെ അതിനുള്ള പരിഹാരം കാണാനുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുക. എന്നിട്ട് ഈ ക്ഷേത്രത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കട്ടെ, കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ ചെയ്യാൻ സാധിക്കട്ടെ. അപ്പൊ സജ്ജനങ്ങളോട് വന്ന് അറിയട്ടെ. എന്തായാലും നമുക്ക് ഇദ്ദേഹം ഇവരുടെ ഇവിടുത്തെ ഭാരവാഹികളാണ്, ഇവരുടെ പേരൊക്കെ ചോദിക്കാം. അങ്ങ്
ഞാൻ ഷിനോദ് പ്രസിഡന്റാണ് ക്ഷേത്രത്തിൽ.
എന്റെ പേര് ഷൈൻ, ഞാൻ ക്ഷേത്രത്തിലെ സെക്രട്ടറിയാണ്.
നമ്മൾ 21 കമ്മിറ്റിയാണ്.
ആ
ജനറൽ ബോഡി അല്ല, പിന്നെ കൗൺസിലർ 21
21 ആൾക്കാരുണ്ട്.
21 അംഗ കമ്മിറ്റിയാണ്.
കമ്മിറ്റിയാണ്. അതിൽ അംഗങ്ങളും
ആ 21 ആള് കമ്മിറ്റിയിലുണ്ട്, എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നമ്മള് ക്ഷേത്ര ഭാരവാഹികൾ എല്ലാവരെയും കൂട്ടി നടത്താൻ പറ്റാത്തത് കൊണ്ട് അവരുടെ പ്രതിനിധികളായിട്ട് രണ്ടാളെ നമ്മൾ സ്വീകരിച്ചു. അപ്പൊ എല്ലാവരും കൂടി, ക്ഷേത്ര ഭാരവാഹികൾ മാത്രമല്ല നാട്ടുകാരും എല്ലാവരും കൂടി ഒരുമിച്ച് ക്ഷേത്രം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പൊ എന്തായാലും എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് നോക്കാനൊക്കെ സാധിക്കണം.
അത് ടൈം കൂടി വേണ്ട, രാവിലെ തുറക്കുന്നത്
ആ അപ്പൊ നമ്മളെ ക്ഷേത്രം തുറക്കുന്ന സമയം അടക്കുന്ന സമയമൊക്കെ ഒന്നും കൂടി ഒന്ന്
5.
രാവിലെ 5:30 മണിക്ക് ദർശനം കിട്ടുന്ന രീതിയിലാണ് പിന്നെ ക്ഷേത്രം നട തുറക്കാറുള്ളത്. അത് 8:30 മണിക്ക് രാവിലെ അടക്കുകയും ചെയ്യും. അതുപോലെ വൈകുന്നേരം 5:30 മണി രാവിലെ നട തുറക്കും. അത് വൈകുന്നേരം 7:30 മണി നട അടക്കുകയും ചെയ്യും.
പിന്നെ ഇത് ഉറുമ്പും കാര്യം കൊണ്ടുപോകുന്നത് ഇവിടുത്തെ എല്ലാ ഉറുമ്പിന്റെ കടുവും അരിയൊക്കെ ഇവിടെ
അത്
ഇനിയിപ്പോ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ഷേത്രത്തിലൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അവിടെ അതിനൊരു പൈസ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ, റെസീറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വഴിപാട് കഴിക്കാം. എന്നിട്ട് അതിന്റെ പ്രസാദം കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് ഉറുമ്പിന്റെ ശല്യം ഉണ്ടെങ്കിൽ, ശല്യമാവണമെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് കുറച്ചൊക്കെ ഉറുമ്പ് നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് നല്ലതാണ്. അപ്പൊ വല്ലാണ്ട് നമുക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാം. ഇനി ഒന്നുമല്ലെങ്കിൽ നമുക്ക് ആ ക്ഷേത്രത്തിനെ പറ്റി അറിയാൻ വെറുതെ ഒന്ന് വന്ന് ഈ ക്ഷേത്രത്തിൽ ഒന്ന് നടക്കുക. ഇവിടെ ഒരു ഉള്ള ഒരു എന്താ പറയുക എനർജി, പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ മനസ്സിലേക്കൊക്കെ വരാൻ സാധിക്കട്ടെ. എന്തായാലും ഇവിടുത്തെ ഒരു അനുഭവം വളരെ നല്ലൊരു അനുഭവമാണ്. നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണ്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികൾക്കൊപ്പം ഇതിന്റെ പുരോഗമന പ്രവർത്തനങ്ങൾക്കൊക്കെ കൂടെ നിൽക്കാൻ ശ്രമിക്കാം. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇപ്പോൾ ക്ഷേത്രത്തിലെ മേൽശാന്തി നന്ദകിഷോറാണ് പ്രധാനമായും ക്ഷേത്രത്തിലെ പൂജാകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവും ഇടവേളകളിൽ അദ്ദേഹത്തിൻ്റെ സഹോദരനായ നന്ദഗോപനും പൂജാകാര്യങ്ങളിൽ സഹായിക്കാറുണ്ട്. അങ്ങനെ കുടുംബം മുഴുവനും ഈ ഒരു സതുദ്ദേശത്തിൽ ഭഗവാനെ പൂജിക്കാൻ വേണ്ടി നിൽക്കുന്നത് നമുക്ക് കാണാം ക്ഷേത്രത്തിലെത്തിയാൽ. ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ പ്രവർത്തനവും സ്തുത്യർഹമാണ് എന്നതിൽ സംശയമില്ല. എല്ലാ തരത്തിലും മാതൃസമിതിയും ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടതുപോലെ പ്രവർത്തിക്കുന്നു.